കൃഷ്ണകുമാറിൻ്റെ മക്കൾക്കും ഭാര്യയ്ക്കും അടക്കം അഞ്ച് യൂട്യൂബ് ചാനലാണ് കുടുംബത്തിനുള്ളത് കുടുംബത്തിനോടൊപ്പമുള്ള വിശേഷങ്ങളെക്കുറിച്ചും അവരവരുടെ സ്വകാര്യ വിശേഷങ്ങളെക്കുറിച്ചും ഓരോരുത്തരും പങ്കുവെക്കാറുണ്ട് അത്തരത്തിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഒരു വീഡിയോമായി ആയി എത്തിയിരിക്കുകയാണ് മൂന്നാമത്തെ മകൾ ഇഷാനി കൃഷ്ണ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഒരു ക്യൂ എൻ്റെ വീഡിയോയും ആയിട്ടാണ് ഇഷാനി എത്തിയിരിക്കുന്നത് ജീവിതത്തിൽ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് അതൊക്കെ പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ എന്ന് പറഞ്ഞു കൊണ്ടാണ് ഇഷാനി തൻ്റെ വീഡിയോ തുടങ്ങുന്നത് എന്താണ് ഇപ്പോൾ ചെയ്യുന്നത് എന്താണ് ജോലി എന്നായിരുന്നു പലരുടെയും ചോദ്യം ഒരുപാട് പേർക്ക് സംശയമുള്ള കാര്യമാണത് ഞാനിപ്പോൾ ഫുൾ ടൈം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് അതൊരു പാർട്ട് ടൈം ജോലിയായിട്ടല്ല ഞാൻ കാണുന്നത് എന്നെ സംബന്ധിച്ച് അതൊരു ഫുൾ ടൈം ജോലി തന്നെയാണ് എൻ്റെ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും എല്ലാം ഞാൻ തന്നെ ഇപ്പോൾ അതാണ് എൻ്റെ വരുമാനവും എന്ന് ഇഷാനി പറയുന്നു കല്യാണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അടുത്തെങ്ങും ഞാൻ കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കുന്നതേയില്ല കല്യാണം കഴിക്കണം കുഞ്ഞുങ്ങളുണ്ടാവണം എന്നൊക്കെയുള്ള മൈൻഡ് സെറ്റായില്ല ഞാനിപ്പോൾ ഇരുപത്തിമൂ ഇരുപത്തിനാല് വയസ്സ് എനിക്കിപ്പോൾ ആയിട്ടുള്ളൂ നിലവിൽ നിലവിലെനിക്ക് കുറെ കാശുണ്ടാക്കണം ലൈഫ് സെറ്റാ സെറ്റ് ചെയ്യണം എന്നൊക്കെയുള്ള ആഗ്രഹമാണ് കല്യാണം കഴിഞ്ഞാൽ അതൊന്നും നടക്കില്ല എന്നല്ല പക്ഷേ ഒരു മൂന്ന് നാല് വർഷത്തിനുള്ളിൽ കല്യാണത്തെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കുന്നതേയില്ല ഓസിയുടെ കുഞ്ഞിനെ കാണാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നു എന്ന് ചോദ്യത്തിന് ഉത്തരമായി ഇഷാനി പറഞ്ഞു ഞാനൊരു കുഞ്ഞിനെ ലാളിച്ചും കൊഞ്ചിച്ചും അവസാനമായ ഹൻസുനെയാണ് അനുസുവിന് ശേഷം വീട്ടിലൊരു കുഞ്ഞു വാവ വരുന്നു എന്ന എക്സൈറ്റ്മെന്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെയുണ്ട് പൊതുവെ എനിക്കൊരു കുഞ്ഞുണ്ടാവണം അതിനെ ലാളിക്കണം എന്നൊന്നുമുള്ള ഇഷ്ടങ്ങളും താല്പര്യങ്ങളും എനിക്ക് ഇല്ല എങ്കിലും മറ്റുള്ളവരുടെ കുഞ്ഞുങ്ങളെയും അവരെ ലാളിക്കാനും ഒക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ് അതുകൊണ്ട് ഓസിയുടെ കുഞ്ഞിനായി കാത്തിരിക്കുകയാണ് ഓസിയുടെ കുഞ്ഞ് ചിറ്റായെന്നും കുഞ്ഞമായെന്നും വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല ബ്രെയിൻ കൊണ്ട് എനിക്ക് വളർച്ചയുണ്ട് എങ്കിലും മനസ്സുകൊണ്ട് ഞാൻ എന്നും ഒരു കുട്ടിയാണ് എന്ന് വിശ്വസിക്കുന്ന ആള ആളാണ് ഞാൻ ഓസിയുടെ കുട്ടി എൻ്റെ പേര് വിളിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഭാവിയിൽ ഞാനൊരു അമ്മയായാൽ എന്നെ അമ്മ എന്ന് വിളിക്കുന്നത് പോലും എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല ഞാൻ എൻ്റെ അമ്മയുടെ മകളാണ് എനിക്കാരുടെയും അമ്മയും കുഞ്ഞമ്മയും ഒന്നുമാകാൻ കഴിയില്ല എന്നാണ് ഇഷാനി പറയുന്നത്